അപ്പോൾ ഇന്ന് സാറ്റർഡേ ആണ്, വർക്കൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇന്ന് മോളിലോട്ട് വന്നതാണ്. എൻ്റെ ഒപ്പം പഠിച്ച ഫ്രണ്ട് വന്നിട്ടുണ്ട്. അവൻ ഇപ്പോൾ ഇവിടെ പൂനെയിൽ വർക്ക് ചെയ്യുന്നത്. ദേ ഇവനാണ് ആൾ. അപ്പോൾ നമ്മൾ അവനെ മീറ്റ് ചെയ്തിട്ട് ചുമ്മാ കറങ്ങാൻ വന്ന പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കഴിച്ചിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഞങ്ങളൊരു തായ്ലൻഡ് സ്റ്റൈൽ ഫുഡാണ് കേട്ടോ മേടിച്ചത്. ഞാൻ മേടിച്ചൊരു സ്പൈസി ചിക്കൻ ഡാമിയനായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ തായ്ലൻഡ് സ്റ്റൈലായതുകൊണ്ട് കുറേ വെജീസും ഉണ്ടായിരുന്നു അതിൽ. അവിടെ നിന്ന് നേരെ ഐമാക്സിന് അങ്ങോട്ട് വന്നപ്പോൾ അതേ കാന്താരേൻ്റെ രണ്ടാം തീയതി റിലീസാവണതിൻ്റെ ഒരുക്കങ്ങളിലൊക്കെയാണ് കേട്ടോ. പിന്നെ കാര്യമായിട്ട് പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കുക, ഇലക്ട്രോണിക് ഷോപ്പിൽ കയറുക, അതുപോലെ കുറച്ച് ബാഗൊക്കെ നോക്കി. ഈ നടത്തത്തിൻ്റെ ഇടയിൽ സമയം പോയതറിഞ്ഞില്ല കേട്ടോ. വൈകുന്നേരമായി. പിന്നെ ഞങ്ങൾ അവിടെ തന്നെ ചായ കുടിക്കാൻ കയറി. ഞാനൊരു ഡീറ്റോക്സ് ചായ വാങ്ങി. ഒരു വസ്തുവിനും കൊള്ളുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് ഞാൻ അവിടെ നിന്ന് തിരിച്ച് പോരാനുള്ള പുറപ്പാടായിരുന്നു. അവനെ ഞാൻ അവിടെ കൊണ്ടാക്കി. പിന്നെ അതായത് മോളുടെ ഫ്രണ്ടിൽ തന്നെ ഒരു ദീപാവലീൻ്റെ സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് അവർ ഓരോന്നൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുവാണേ. അതൊക്കെ കഴിഞ്ഞ് അവനെ ആക്കിയിട്ട് ഞാൻ എന്താ തിരിച്ച് അമ്മുവിൻ്റെ അടുത്തേക്ക് വന്നു. അമ്മുവിനൊന്ന് വർക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഡ്രൈവർ ചേഞ്ചായി, അമ്മു വണ്ടി ഓടിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ ബാക്കിൽ നിന്നൊന്ന് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ ഈ റോഡ് സൈഡിൽ കാണുന്ന ഡെക്കറേഷൻസൊക്കെ ദുർഗാപൂജേൻ്റെ അനുബന്ധിച്ചാട്ടോ. അതുപോലെ തന്നെ ദാണ്ടിയ നൈറ്റൊക്കെയാണ്. ഇപ്പോൾ ഇവിടെ ഭയങ്കര ഓളാണ്.